കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും ഈസ്റ്റർ, ഈദ്, വിഷു സൗഹൃദ സായാഹ്നവും പെരുമ്പാവൂരിൽ നടന്നു. കഴിഞ്ഞ 60 വർഷക്കാലമായി ഹോട്ടൽ മേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ അംഗങ്ങളുടെയും തൊഴിലാളികളുടെയും കുടുംബ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി പുതിയതായി ആരംഭിച്ച സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും ഈസ്റ്റർ, ഈദ്, വിഷു സൗഹൃദ സായാഹ്നവും പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കേരളത്തിലെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ അവരുടെ ഒരു സുരക്ഷാ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. ഈ രംഗത്തുള്ള ചെറുകിട ഹോട്ടൽ ഉടമകളും ആയിട്ടുള്ള ആളുകൾ, അവരുടെ കൂടെയുള്ള ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, പെട്ടെന്ന് മരണം സംഭവിച്ചാൽ, അവർക്ക് പെട്ടെന്നൊരു 10 ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു സുരക്ഷാ പദ്ധതിക്ക് ഇവർ അംഗീകാരം നൽകി നടപ്പിലാക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. ഇപ്പോൾ കേരളത്തിലെ പത്തറുപതിനായിരത്തോളം വരുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റും ഹോട്ടലും നടത്തുന്ന ആളുകൾക്ക് വരാൻ സാധ്യതയുള്ള പ്രതിസന്ധികളിൽ അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. തീർത്തും ഞാൻ ഇതിനെ അഭിനന്ദിക്കുന്നു. ചെറിയ ചെറിയ തുകകൾ സമാഹരിച്ച് ഇങ്ങനൊരു വലിയ കാരുണ്യ പ്രവർത്തനം നടത്തുന്നത് മറ്റു സംഘടനകൾക്ക് കൂടി മാതൃകയാണ്. ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.
പെരുമ്പാവൂർ യൂണിറ്റ് പ്രസിഡന്റ് കെ.ഇ. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഈസ്റ്റർ, ഈദ്, വിഷു സൗഹൃദ സായാഹ്നം ഉദ്ഘാടനം ചെയ്തു.
കുടുംബ സുരക്ഷാ പദ്ധതിയാണ് കെഎച്ച്ആർഎ സുരക്ഷാ പദ്ധതി. കെഎച്ച്ആർഎ അംഗങ്ങൾ, ജീവിത പങ്കാളി, പാർട്ട്നേഴ്സ്, അതുപോലെ തന്നെ തൊഴിലാളികൾ, ഇവരിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ, ഈ പദ്ധതിയിൽ ചേരുന്ന ഏതെങ്കിലും ഒരു അംഗം മരണപ്പെട്ടാൽ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് കെഎച്ച്ആർഎ സുരക്ഷാ പദ്ധതി. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനവും ജില്ലാതല ഉദ്ഘാടനത്തിന് ശേഷം ഇന്ന് പെരുമ്പാവൂർ യൂണിറ്റിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ രാജ്യത്ത് ഇന്ന് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് വർഗീയതയാണ്. അപ്പം അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ നമ്മുടെ മൂന്ന് ആഘോഷങ്ങളും, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം മൂന്ന് ആഘോഷങ്ങളും ഒരുമിച്ച് വരുന്ന ഈ മാസത്തിൽ അത് മൂന്നും കൂടി മതമൈത്രി സന്ദേശമായിട്ട് ഇന്നിവിടെ ആഘോഷിക്കുകയാണ്.
മുൻ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ.സി. മോഹനൻ, കെഎച്ച്ആർഎ ജില്ലാ പ്രസിഡന്റ് ടി.ജെ. മനോഹരൻ, ജില്ലാ സെക്രട്ടറി കെ.ടി. റഹീം, നഗരസഭാ കൗൺസിലർ ടി ജവഹർ എന്നിവർ മതസൗഹാർദ്ദ സന്ദേശം നൽകി.
ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് കാര്യങ്ങൾ ഈ പരിപാടിയുടെ ഭാഗമായി ഇവിടെ നടക്കുന്നുണ്ട്. ഒന്ന്, ചെറുതും വലുതുമായ എല്ലാ ഹോട്ടൽ വ്യവസായികൾക്കും സുരക്ഷാ പദ്ധതി ഒരുക്കുന്നു എന്നുള്ളതാണത്. ജീവിതത്തിൽ വലിയ സുരക്ഷയൊന്നും അനുഭവിക്കാൻ ഇടവരാത്ത വളരെ ചെറിയ ചെറുകിട ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങൾക്കും അവരുടെ മരണാനന്തരം കുടുംബങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന അതിബൃഹത്തായ ഒരു പദ്ധതിക്കാണ് KHRA രൂപം കൊടുത്തിട്ടുള്ളത്. വളരെ മാതൃകാപരമായ മനുഷ്യസ്നേഹപരമായ പദ്ധതിയാണ്. ആ പദ്ധതിയുടെ വിജയത്തിന് എല്ലാ വിധത്തിലുമുള്ള ആശംസകളും നേരുന്നു. മറ്റൊന്ന്, ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും റമദാൻ്റെയും ആഘോഷങ്ങൾ ഒരുമിച്ചൊരേ വേദിയിൽ സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ ആപൽക്കരമായ, വിധ്വംസാത്മകമായ, വിദ്വേഷപരമായ സാമൂഹ്യാവസ്ഥയിൽ ഒരു പ്രകാശഗോപുരമായി ഈ നിലപാട് മാറും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ആർദ്രതയുടെയും കരുണയുടെയും അംശങ്ങളുള്ള, അതിൻ്റെ എല്ലാം ഉള്ളടക്കമുള്ള ആഘോഷങ്ങളെ ഒരുമിച്ച് ഒരു വേദിയിൽ സംഘടിപ്പിക്കാൻ തയ്യാറായ, എല്ലാവരെയും ഒരുമിച്ച് ഒരേ വേദിയിലേക്ക് കൊണ്ടുവരാൻ തയ്യാറായ KHRAയുടെ എല്ലാ സാരഥികളെയും എല്ലാ കുടുംബാംഗങ്ങളെയും നിറഞ്ഞ മനസ്സോടുകൂടി അഭിനന്ദിക്കുന്നു.
KHRA സുരക്ഷാ സബ് കമ്മിറ്റി ചെയർമാൻ VT Hariharan സുരക്ഷാ പദ്ധതി വിശദീകരണം ചെയ്തു. സുരക്ഷാ പദ്ധതിയിൽ അംഗമായിട്ടുള്ള വ്യക്തി മരണപ്പെട്ടാൽ കുടുംബത്തിന് 10 ലക്ഷം രൂപ സഹായധനമായി നൽകും. 2 വർഷത്തിനകം ഈ പദ്ധതിയിലൂടെ അർഹരായവർക്ക് മറ്റ് ചികിത്സാ സഹായങ്ങളും നൽകും. സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ സമദ്, ജില്ലാ ട്രഷറർ TK Anil, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് K Parthasarathy, വനിതാ വിംഗ് ജില്ലാ കൺവീനർ ആശാ ലില്ലി തോമസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ AM Abdul Azeez, NA Lukman, Perumbavoor unit രക്ഷാധികാരി ശ്രീകുമാർ P, unit working president KM Ummer, ജീവകാരുണ്യ committee chairman K Rauf, membership development committee chairman Saleem Farooqui തുടങ്ങിയവരും സംബന്ധിച്ചു. പെരുമ്പാവൂർ യൂണിറ്റ് സെക്രട്ടറി KB Sasi സ്വാഗതവും യൂണിറ്റ് ട്രഷറർ ബെന്നി പോൾ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന സ്നേഹവിരുന്നിലും ഏവരും പങ്കെടുത്തു. News desk, Perumbavoor.